കഴിഞ്ഞ ദിവസം പുല്ലൂർമുക്ക് കല്ലമ്പലം നഗര റോഡിൽ പുല്ലൂർമുക്കിലുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ട അനന്തുവിൻ്റെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. കേവലം പതിനെട്ട് വയസ്സ് മാത്രമായിരുന്നു അനന്തുവിൻ്റെ പ്രായം. ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത, ആഗസ്റ്റ് പതിമൂന്ന് എന്ന് പറയുന്നത് ലോക അവയവദാന ദിനം കൂടിയാണ്. മഹത്തായ ഒരു ദാനത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ ദിവസം. ഇത് പറയാൻ കാരണം, മരണപ്പെട്ട രണ്ട് മക്കളിലേക മകനായിരുന്നു അനന്തു. അപ്പൊ അനന്തുവിൻ്റെ ഹൃദയവാൽവുകൾ അനന്തുവിൻ്റെ മരണശേഷം രണ്ടു പേർക്ക് ആശ്വാസം പകരാനായി ദാനം ചെയ്ത ഒരു സംഭവം കൂടിയുണ്ട്. വളരെ ദുഃഖകരമായ ഒരവസ്ഥയിലാണെങ്കിലും മകൻ വീട്ടുകാരറിയാതെ സമ്മതപത്രം നേരത്തെ എഴുതി നൽകിയിരുന്നുവെന്നാണ് അറിയുന്നത്. എന്തായാലും പിതാവ് ഈ ഒരു അവസ്ഥയിലും ഇതൊരു മാതൃക പ്രവൃത്തി കൂടിയായതിനാൽ ഞങ്ങളോട് പ്രതികരിക്കുക. ചേട്ടാ, ദുഃഖകരമായൊരു സാഹചര്യമാണെന്നറിയാം. മകൻ്റെ വേർപാട് അത്രയ്ക്കും വേദനയുണ്ടെന്നും അറിയാം. എങ്കിലും മകൻ്റെ ഹൃദയവാൽവുകൾ രണ്ടുപേർക്ക് ആശ്വാസമാകാൻ വേണ്ടി ദാനം ചെയ്ത ഒരു പ്രവൃത്തി, അത് മകൻ നേരത്തെ കുട്ടി ചെയ്തതാണെന്നാണ് പറയുന്നത്.
മകൻ നേരത്തെ കുട്ടി കൊടുത്തത് നമ്മളറിഞ്ഞിട്ടില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത്.
അപ്പം സമ്മതപത്രം നേരത്തെ കൊടുത്തിരുന്നത് അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത്.
അറിയുന്നത് ഇത് എൻ്റെ അടുത്ത് ഒപ്പിടാൻ ആവശ്യപ്പെട്ട് കൊടുക്കാൻ പറ്റും ഇല്ലയെന്ന് ചോദിച്ച് ഞാൻ കൊടുക്കാൻ ഒപ്പിട്ട് കൊടുക്കാം എന്ന് പറഞ്ഞു.
രാത്രി ഇവിടുന്ന് പോയത് കൂട്ടുകാരുമായിട്ടാണോ പോയത്? കൂട്ടുകാരെ കൊണ്ടാക്കാനാണ്, ആരെ കൊണ്ടാക്കാൻ പോയത്?
കൊണ്ടാക്കാനാണ് പോയത്, കൂട്ടുകാരനെ കൊണ്ടാക്കാനാണ് പോയത്. പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് സംഭവിക്കുന്നത്.
എത്ര നാളിന് മുമ്പായിരുന്നു ഇങ്ങനെ ഒരു സമ്മതപത്രം എഴുതി എഴുതിയിരുന്നത്?
അത് അറിയില്ല എനിക്ക്.
അത് ഹോസ്പിറ്റലിൽ എന്നാണ് ഇത് കൊടുത്തിരുന്നത് എന്ന് അത് പറഞ്ഞില്ലേ?
ചോദിച്ചിട്ടില്ല. അവിടെ ചോദിച്ചല്ലോ, അവിടെ ചോദിച്ചില്ലല്ലേ?
ചിലപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരിക്കും.
സ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരിക്കും.
അപ്പോൾ പഠനകാലത്ത് ഇത് എഴുതി കൊടുത്തു, സമ്മതപത്രം കൊടുത്തു.
നമ്മളറിയുന്നില്ല അപ്പോഴൊന്നും.
അക്കാര്യം ഇപ്പോഴും ഈ സംഭവം നടക്കുമ്പോഴാണ് അറിയുന്നത്.
ആ, ഇന്നലെയാണ് അറിയുന്നത്.
ഒരു മഹത്തായ പ്രവൃത്തിയാണ്, ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയാണത് ചെയ്തിരിക്കുന്നത്. എങ്കിലും
രക്ഷകർത്താവിന്റെ അനുവാദം ഉണ്ടെങ്കിൽ എടുക്കുള്ളൂ പറഞ്ഞു.
ആ, അത് അങ്ങനെ എടുക്കുള്ളൂ.
ആ
ആ.
രക്ഷകർത്താവിന് ചോദിക്കുന്നത്. അപ്പൊ ഈ അവസ്ഥയിലൊക്കെ ചോദിക്കുന്നത്.
മകൻ അങ്ങനെ ഒരു സമ്മതം കൊടുത്തെങ്കിലും ഇപ്പം പിതാവിനോട് ചോദിച്ചപ്പം അണ്ണനും അതിന് സമ്മതം അറിയിക്കുകയല്ലേ?
തന്നെ അതിൽ വേറെ ഒന്നും പറഞ്ഞില്ല.
ഈ ഒരു മനസ്സാണ് മണ്ണോട് ചേരേണ്ട ഒരു അവയവം മറ്റുള്ള ഒരാളിന് ജീവനായിട്ട് കിടക്കുകയാണ്.
നമ്മൾ ഇവിടെ വന്ന് വെറുതെ കത്തിച്ച് കളയുകയാണ്. മറ്റൊരാളിന് അത് ഉപയോഗം വരുമെങ്കിൽ നല്ലതല്ലേ?
അപ്പോൾ ഇതാണ് ഈ പിതാവിന് പറയാനുള്ളത്. മകൻ ചെയ്ത സത്കർമ്മം അത് പൂർണ്ണ മനസ്സോടെ അതിന് സമ്മതം കൊടുക്കുകയാണ് ഈ പിതാവ് ചെയ്തത്. രക്തദാനം മഹാദാനം എന്ന് പറയുന്ന പോലെ അവയവ അവയവദാനവും മഹാദാനമാണ്. ഹൃദയവേദനയിൽ വിങ്ങി നിൽക്കുന്ന സമയത്തും മറ്റൊരാൾക്ക് ജീവിതമേകാൻ, ജീവനേകാൻ തങ്ങളുടെ അത്രയും വേണ്ടപ്പെട്ട ഒരു വേർപാടിൽ പോലും ആ ഒരു മനസ്സ് കാണിച്ച ഈ പിതാവിൻ്റെ ഒരു നല്ല മനസ്സിന് ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലെങ്കിലും എല്ലാവിധ പിന്തുണയും കൂടി ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുന്നൊരു വാക്കാണ്.